സാമ്പത്തികപരമായും സായുധപരമായും pakistan ഇപ്പോൾ ഇന്ത്യയോട് മുട്ടാൻ പറ്റിയ നിലയിലല്ല എന്ന് ഏതാണ്ട് പരസ്യമായ കാര്യമാണ്. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തി തമ്മിലുള്ള ഒരു തുലനം സ്വാഭാവികമായും വിദഗ്ധർ വിലയിരുത്തും. അങ്ങനെ നോക്കുമ്പോൾ അത് പാകിസ്ഥാന്റെ ഇതിനോടകം തകർന്ന പ്രതിച്ഛായക്ക് കൂടുതൽ മങ്ങലേൽപ്പിക്കുന്നതാണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പ്രതിരോധ ചെലവ് പാകിസ്ഥാനേക്കാൾ ഒൻപത് മടങ്ങ് അധികമായിരുന്നു എന്ന് കാണാം. കേവലം ഇന്നോ ഇന്നലെയോ എന്ന നിലയ്ക്കല്ല, ശത്രുക്കളുടെ ശക്തി മുന്നിൽ കണ്ട് തന്നെയാണ് ഇന്ത്യ കാലാകാലങ്ങളായി സൈനിക നയതന്ത്രങ്ങൾ പരിഷ്കരിച്ച് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പുറത്തു വന്ന ഈ റിപ്പോർട്ടും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയുടെ സൈനിക ചെലവ് മുൻ വർഷത്തേക്കാൾ ഒന്ന് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ച് എൺപത്തിയാറ് ദശാംശം ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിലെത്തി. ഇതോടെ ഏറ്റവും വലിയ തുക പ്രതിരോധത്തിനായി ചെലവാക്കുന്ന ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമെന്ന സ്ഥാനം ഇന്ത്യ ഉറപ്പിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ പ്രതിരോധ ബജറ്റ് ആകട്ടെ ഇന്ത്യയെക്കാൾ ഏറെ താഴെ പത്ത് ദശാംശം രണ്ട് ബില്യൺ യു എസ് ഡോളറായിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സൈനിക ശേഷിയിലെ അന്തരം എത്രത്തോളം ഉണ്ടെന്നത് ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ആഗോള സൈനിക ചെലവിന്റെ അറുപത് ശതമാനവും America, China, Russia, Germany, India എന്നീ മുൻനിര രാജ്യങ്ങൾ ചേർന്ന് സംഭാവന ചെയ്യുന്നതായി റിപ്പോർട്ട് വെളിപ്പെടുത്തി. ഇതാകെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇന്ത്യയുമായുള്ള ഭൗമ സംഘർഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ചൈനയുടെ പ്രതിരോധ ബജറ്റിലും ഗണ്യമായ വർധനവുണ്ടായി. ചെലവ് ഏഴ് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി പതിനാല് ബില്യൺ അമേരിക്കൻ ഡോളറായി. സൈനിക നിക്ഷേപങ്ങളിൽ ചൈനയുടെ തുടർച്ചയായ മുപ്പതാം വർഷമാണ് ഇത്. Trends in World Military Expenditure two thousand twenty four എന്ന് പേരിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏഷ്യയിലും ഓഷ്യാനിയയിലുടനീളമുള്ള പ്രതിരോധ ചെലവിന്റെ പകുതിയും ചൈന മാത്രമാണ് നടത്തിയത്. സായുധ സേനകളെ നവീകരിക്കുന്നതിലും സൈബർ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിലും ആണവായുധ ശേഖരം വികസിപ്പിക്കുന്നതിലും ചൈന മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. റഷ്യ ഉൾപ്പെടെ യൂറോപ്പിലുടനീളമുള്ള സൈനിക ചെലവ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴ് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളറിലെത്തി. ഇത് ആഗോളതലത്തിൽ പ്രതിരോധ ബജറ്റ് വർധനവിന് പിന്നിലെ പ്രധാന ചാലക ശക്തിയായി മാറിയെന്ന് Stockholm International Peace Research Institute report ചെയ്തു. യുക്രൈനിലെ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് നീങ്ങിയതോടെ ഭൂഖണ്ഡത്തിലുടനീളം പ്രതിരോധ ചെലവുകൾ കുതിച്ചുയരുന്നത് തുടർന്നു. ഇത് യൂറോപ്യൻ സൈനിക ചെലവ് ശീതയുദ്ധത്തിന്റെ അവസാനത്തിൽ കണ്ടതിനേക്കാൾ കൂടുതലായി ഉയർത്തിയെന്ന് റിപ്പോർട്ട് നിരീക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയുടെ സൈനിക ബജറ്റ് മാത്രം ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒൻപത് ബില്യൺ അമേരിക്കൻ ഡോളറായി ഉയർന്നു. മുൻ വർഷത്തേക്കാൾ മുപ്പത്തിയെട്ട് ശതമാനം വർധനയും രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ ഇരട്ടിയുമാണ് ഇത്. S I P R I പ്രകാരം പ്രതിരോധ ചെലവ് ഇപ്പോൾ റഷ്യയുടെ ജി ഡി പിയുടെ ഏഴ് ദശാംശം ഒരു ശതമാനവും സർക്കാരിന്റെ മൊത്തം ബജറ്റിന്റെ ഏകദേശം പത്തൊൻപത് ശതമാനവുമാണ്.
മറുവശത്ത് യുക്രൈന്റെ സൈനിക ചെലവ് രണ്ട് ദശാംശം ഒൻപത് ശതമാനം കുറഞ്ഞ് അറുപത്തിനാല് ദശാംശം ഏഴ് ബില്യൺ അമേരിക്കൻ ഡോളറിലെത്തി. ഇത് റഷ്യയുടെ സൈനിക ചെലവിന്റെ നാൽപ്പത്തി മൂന്ന് ശതമാനമാണ്. ജി ഡി പിയുടെ മുപ്പത്തിനാല് ശതമാനവുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോളതലത്തിൽ ഏതൊരു രാജ്യത്തേക്കാളും വലിയ സൈനിക ഭാരം യുക്രൈൻ വഹിച്ചതായി പഠനം പറയുന്നു. റഷ്യ വീണ്ടും സൈനിക ബജറ്റ് ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് യുക്രൈനുമായുള്ള അന്തരം കൂടുതൽ വർദ്ധിപ്പിച്ചുവെന്ന് എസ് ഐ പി ആർ ഐയുടെ സൈനിക ചെലവ് ആയുധ ഉൽപാദന പരിപാടിയിലെ മുതിർന്ന ഗവേഷകനായ ഡീഗോ ലോപ്സ് ഡാ സിൽവ ചൂണ്ടിക്കാട്ടി. ഇതിനകം തന്നെ എല്ലാ നികുതി വരുമാനവും പ്രതിരോധത്തിനായി നീക്കിവെച്ചിരിക്കുന്ന യുക്രൈൻ അത്തരം സാമ്പത്തിക സമ്മർദ്ദത്തിൽ കൂടുതൽ വർധനവ് നിലനിർത്തുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിലെ നിരവധി രാജ്യങ്ങൾ പുതിയ നിക്ഷേപ പ്രതിബദ്ധതകളും വലിയ സംഭരണ നീക്കങ്ങളുമായി മുന്നോട്ട് പോയതോടെ സൈനിക ചെലവിൽ ചരിത്രപരമായ വർധനവ് രേഖപ്പെടുത്തി. ജർമ്മനി പ്രതിരോധ ബജറ്റ് ഇരുപത്തിയെട്ട് ശതമാനം വർദ്ധിപ്പിച്ചു. ഇത് എൺപത്തിയെട്ട് ദശാംശം അഞ്ച് ബില്യൺ അമേരിക്കൻ ഡോളറിലെത്തി. ഇത് മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും വലിയ സൈനിക ചെലവഴിക്കലും ആഗോളതലത്തിൽ നാലാമത്തെ ഉയർന്ന സൈനിക ചെലവുമാക്കി. പോളണ്ടിന്റെ പ്രതിരോധ ചെലവും കുത്തനെ ഉയർന്നു, മുപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിയെട്ട് ബില്യൺ യു എസ് ഡോളറായി. ഇത് ജി ഡി പിയുടെ നാല് ദശാംശം രണ്ട് ശതമാനമാണെന്ന് S I P R I കൂട്ടിച്ചേർത്തു.